കാസർകോട്ടെ ആശുപത്രി വളപ്പിൽ സിവിൽ പോലീസ് ഓഫീസറെ മരിച്ച നിലയിൽ കണ്ടെത്തി. Kasaragod എ ആർ ക്യാമ്പിലെ പോലീസുകാരനായ സുധീഷിനെയാണ് ദുരൂഹ സാഹചര്യത്തിൽ ശനിയാഴ്ച ഉച്ചയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് Kasaragod കറന്തക്കാട്ടെ ഉമാ നഴ്സിംഗ് ഹോമിന്റെ കോമ്പൗണ്ടിൽ സുധീഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ വിവരമറിയിച്ചതിനെ തുടർന്ന് Kasaragod ടൗൺ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി. പിന്നാലെ പോലീസ് നായയും വിരലടയാള വിദഗ്ധരും പരിശോധനയ്ക്കായി സ്ഥലത്തെത്തി. അമിതമായി മദ്യം കഴിച്ചതാകാം മരണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം മരണത്തിൽ സംശയകരമായ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. ആലപ്പുഴ സ്വദേശിയും നാൽപ്പതുകാരനുമായ സുധീഷ് കുറച്ചു ദിവസമായി കറന്തക്കാട്ടെ എ ആർ ക്യാമ്പിൽ ജോലിക്ക് എത്തിയിരുന്നില്ലെന്നാണ് മേലുദ്യോഗസ്ഥരിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്നാൽ അവധിക്ക് അപേക്ഷയും നൽകിയിരുന്നില്ല. മദ്യപാനശീലമുണ്ടായിരുന്ന സുധീഷ് കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമായി അടുപ്പം പുലർത്തുന്ന പ്രകൃതക്കാരനായിരുന്നില്ലെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. News bureau, Kasaragod.